എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷത്തോളം ആളുകളാണ്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവരിൽ നിന്നും അനർഹരെ കണ്ടെത്തി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ബജറ്റിൽ പ്രഖ്യാപിച്ചതോടു കൂടിയിട്ട് അത് ഉറപ്പാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് നടത്തുക. സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ ജനപ്രതിനിധികളെയും മറ്റ് രാഷ്ട്രീയ കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു ഓഡിറ്റിംഗ് നടത്തുക. അതുകൊണ്ട് തന്നെ അനർഹരായ ഒരു ആളും ഇതിൽ ഉൾപ്പെട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് വിവരം. അനർഹതാ മാനദണ്ഡം കണക്കാക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്കറിയാം. 2 ഏക്കറിലധികം ഭൂമി, അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 1000 cc മുകളിലുള്ള വാഹനം, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യത്തോട് ഉള്ള വീട്ടിൽ താമസിക്കുന്നവർ, ഫ്ലോറിംഗ് ടൈല് പാകിയിട്ടുള്ളതാണ് എങ്കിൽ, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ ആരെങ്കിലും ഉണ്ടായിരിക്കൽ. ഇതൊന്നും ഈ പെൻഷൻ വാങ്ങുന്ന ആൾ ആവണം എന്നില്ല. അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ മറ്റൊരു അംഗം ഈ ആനുകൂല്യം പറ്റുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം സൗകര്യങ്ങളിൽ ഉള്ള ആളാണ് എങ്കിൽ ഈ ആളുകളുടെ പെൻഷൻ ഒഴിവാക്കുന്ന സ്ഥിതിയുണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് വരും മാസം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് വിവരം. മറ്റൊന്ന്, അടുത്ത പെൻഷൻ വിതരണം എന്നുള്ളത് എന്നുണ്ടാകും എന്നുള്ളതാണ്. അടുത്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് 20-ാം തീയതിയോട് കൂടിയിട്ട് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പുണ്ടാകില്ല. അപ്പോൾ 20-ാം തീയതിയോടുകൂടി പെൻഷൻ അറിയിപ്പ് വരും. സാധാരണഗതിയിൽ തന്നെ 25ഓട് കൂടിയിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കുകയും മാർച്ച് 5-ന് മുമ്പ് പെൻഷൻ ലഭിക്കുന്ന രൂപത്തിൽ 1600 തന്നെയാണ് വിതരണം ചെയ്യുക. പെൻഷൻ വർദ്ധിപ്പിക്കാത്ത സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടും 1600 തന്നെയാണ്. അപ്പോൾ 4800 കുടിശ്ശിക തീർത്ത് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുടിശ്ശികയിൽ 4800-ലെ ആദ്യ ഒരു 1600 കൂടി ചേർത്ത് 3200 രൂപ ഏപ്രിൽ മാസം പെൻഷൻ വിതരണം ചെയ്യും. ഏപ്രിൽ മാസത്തെ പെൻഷൻ നേരത്തെ ആയിരിക്കും. വിഷുവും ഈസ്റ്ററും വരുന്നത് ഏപ്രിൽ ആദ്യ ആഴ്ചയിലുമാണ്. അപ്പം അത് എങ്ങനെയാണ് കുടിശ്ശിക നൽകുക എന്നുള്ളത്, അത് ഏപ്രിൽ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം മുതൽ ആണ്. അതുകൊണ്ട് തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തിലാണ് ഈ 3 ഗഡുക്കൾ നൽകുക എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ 3200 ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനിയുള്ള 2 മാസവും 1600, ഫെബ്രുവരിയും മാർച്ചിലും 1600 തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.